poornaguru ശ്രി ശ്രീ മാധവാചാര്യൻ്റെ ഓണ സന്ദേശം. മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടു എന്ന കഥ കേൾക്കുമ്പോൾ തന്നെ ഇത് കേൾക്കുന്നവർക്ക് ഒരു കഥയായി മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. ഒരു മനുഷ്യനിൽ ത്രിശരീരങ്ങളായ സ്ഥൂല, സൂക്ഷ്മ, കാരണ ശരീരങ്ങൾ ഉണ്ട്. മൂന്നടിയിൽ ഒന്നാമത്തെ അടിയായ ഭൂമി എന്നത് സ്ഥൂല ശരീരത്തെയും പാതാളം സൂക്ഷ്മ ശരീരത്തെയും ആകാശം കാരണശരീരത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മൂന്ന് യോഗവും സംഭവിച്ചാൽ മാത്രമേ ഒരു വ്യക്തിക്ക് സമാധി എന്ന അവസ്ഥ അനുഭവിച്ചറിയുവാൻ കഴിയൂ. ഒരു പുഴു സമാധി അവസ്ഥയിൽ നിന്നുമാണ് ചിത്രശലഭമായി പരിണമിക്കുന്നത് എന്ന സത്യം ഓർക്കുക. മനുഷ്യന് സമാധി അവസ്ഥ അനുഭവിക്കുമ്പോൾ മാത്രമേ സംസ്കാര ശുദ്ധീകരണം സംഭവിക്കുന്നുള്ളൂ. ഒരു വ്യക്തിയെ സാത്വികനാക്കാൻ വേറൊരു മാർഗവുമില്ല. ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയും വ്യക്തിക്ക് മാറ്റം സംഭവിക്കുമ്പോൾ അത് കർമ്മത്തിൽ പ്രകടമാകും. ഒരുവനിലെ രജോ ഗുണവും തമോ ഗുണവും ഇല്ലാതെയാക്കി സ്വാർത്ഥതയും അജ്ഞതയും ഇല്ലാതെയാക്കി സാത്വിക കർമ്മം ചെയ്യുന്നവനാക്കി മാറ്റുവാൻ ശരിയായ ധ്യാനത്തിലൂടെ മാത്രമേ സാധിക്കൂ. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും ഈ ലോകത്തിന് തന്നെയും നന്മ ചെയ്യുന്നവനായി അവൻ മാറും. ബലികായൻ എന്ന ഒരു ഭരണാധികാരി യോഗിയായ ഒരു ബാലൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും തൻ്റെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിലെ തിന്മയാകുന്ന അഹവും സ്വാർത്ഥതയും അജ്ഞതയും ചവിട്ടിത്താഴ്ത്തി നന്മ ചെയ്യുന്ന ഭരണാധികാരിയായി മാറുകയും ചെയ്തപ്പോൾ മഹാകായൻ മഹാബലി എന്ന് വിളിക്കപ്പെട്ടു. ജ്ഞാനമാകുന്ന കുടവയറും തിന്മയെ അകറ്റിയ ഓലക്കുടയുമേന്തി വരുന്ന രൂപം പിൽക്കാലത്ത് സാങ്കല്പികമായി മനുഷ്യൻ നൽകി. എല്ലാവരും നന്മയുള്ള, സമത്വമുള്ള, സത്യസന്ധതയുള്ള ഒരു ലോകമാണ് സ്വപ്നം കാണുന്നത്. ഇത് യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ സത്യയുഗ ആരംഭം മുതൽ ലോകത്ത് തിന്മാ നിഗ്രഹവും നന്മാ പ്രതിഷ്ഠയും ഉണ്ടാകണം. കാലം മുന്നോട്ടു പോകുമ്പോൾ മാനവ സമൂഹം സത്യജ്ഞാനം സ്വീകരിക്കുകയും മിഥ്യാജ്ഞാനങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജാതി മതവിദ്വേഷങ്ങളും ഇല്ലാതാകും. പ്രകൃതിയെയും മനുഷ്യരെയും അടിമകളാക്കി വാഴുന്ന സ്വാർത്ഥരായ ഉപജാപക വൃന്ദം നയിക്കുന്ന ഭരണാധികാരികളുടെ കാലം കഴിയും. അശരണരും ആലംബഹീനരുമായവരുടെ ശബ്ദം കേൾക്കണം.
പ്രപഞ്ചവും ഭൂമിയും അണുനിമിഷം മാറിക്കൊണ്ടേയിരിക്കുന്നു. സർവവും മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റം നന്മയിലേക്ക് ലോകത്തെ എത്തിക്കും. ഇതിൻ്റെ ഫലമായി സ്വാഭാവികമായ നാശവും ഉദയവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നല്ലൊരു നാളെയെ സ്വപ്നം കണ്ട് onam ആഘോഷിക്കുന്ന മനുഷ്യന് ഒരു നാൾ അവിടെ എത്തിച്ചേരാൻ കഴിയും. പ്രിയപ്പെട്ട ഏവർക്കും നന്മ നിറഞ്ഞ സമ്പൽ സമൃദ്ധിയുള്ള ഒരു onam ആശംസിക്കുന്നു.